ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ ഇതുവരെ ചെയ്തിരുന്നു. വീഡിയോസ് അങ്ങനെ എടുക്കൽ കുറഞ്ഞിരുന്നു. നമ്മൾ വേറൊരു സംഭവമൊക്കെ ആയിട്ട് അങ്ങനെ നെറ്റും തികയില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ വീഡിയോ എടുക്കാനും ഇതാക്കാനൊക്കെ ഒരു മടിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂളുണ്ട്, സ്കൂളിലേക്ക് പോകണം. ഇനി ഒന്ന് ചോറാക്കണം വരുമ്പോഴത്തേക്കുള്ളത്, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇതാ അപ്പമാണ് കേട്ടോ, മിക്സിയിലാട്ടിയിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഞാൻ 2 ആപ്പിളുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗ്ലാസും പിന്നെ അപ്പമാക്കാൻ വേണ്ടി. അവിടെ കപ്പെടുത്താ മുത്തേ എന്ത് മക്കളുള്ള ജ്യൂസ് ഒഴിച്ചേക്കട്ടെ. ഇത് സംഭവം എന്ന് വെച്ചാൽ ഞാൻ എനിക്കുള്ളത് മധുരം ആയി ഒഴിച്ചാതെ ഇതാക്കിയിട്ടിരിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓക്കുള്ളത് മധുരം ഇട്ട് ചെയ്തിട്ട് കേട്ടോ, അല്ലെങ്കിൽ ശരിയാവില്ല. ശരിയാക്കാം ഓക്ക് മധുരമില്ലാതെ കേട്ടോ. ഒരു ഗ്ലാസ് എനിക്ക് ഞാൻ മധുരമില്ലാതെ ആക്കി വെച്ചു. അപ്പോൾ അങ്ങനെ അതും അപ്പമാക്കി കേട്ടോ. ഞാൻ മുട്ട റോസ്റ്റൊക്കെ എത്തിയാണ് കേട്ടോ. പക്ഷേ അപ്പോൾ മുട്ട റോസ്റ്റൊക്കെ എത്തിയത്. അപ്പോൾ മുട്ട റോസ്റ്റൊക്കെയുള്ള ഇത് ഉള്ളി കഴിഞ്ഞിട്ട് അത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഇങ്ങനെ ആക്കാമെന്ന് കരുതി. എന്നാലും വയററിയാം. ജ്യൂസൊക്കെ പിന്നെ നമുക്ക് താല്പര്യമുള്ള ജ്യൂസാട്ടോ. അതുകൊണ്ട് പിന്നെ അതിന് വലിയ പ്രശ്നം വരില്ല. എന്നാൽ തന്നെ ഇതൊരു മീഡിയം അതിലുണ്ട് കേട്ടോ. പഞ്ചസാരയുടെ ആ കുത്തില്ല. ഇതും ചുടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താക്കണം എന്ന് വെച്ചിട്ട് ചോറും വെക്കണം കേട്ടോ. അതും കൂടെ കഴിഞ്ഞെങ്കിലേ ഒന്ന് ഇതാവുള്ളൂ. ഇത് പോവാ വരിക എന്നാ പോ.
വാഴപ്പം നീച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന്റേതായിട്ടുള്ള ഓരോ കേട്ടോ. ക്ലാസ് ഉണ്ട് പെട്ടെന്ന്. ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഇന്നലെ അവിടെ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, ട്യൂഷൻ സെൻറ്ററിൽ എന്തോ വർക്ക് നടക്കുന്നുണ്ട്, ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നോ? ഇന്നലെ ഉണ്ടായിരുന്നു. ഞാൻ എന്നാടേ സൂസ് എന്നാ സൂസ് മിന്നാ ഇത് കുടിച്ചേ, ഇത് കുടിച്ചേ. മുട്ട റോസ്റ്റിന്റെ ഉള്ളി കഴിഞ്ഞിരിക്കാണ്. അതല്ലേ ഇത് ഉണ്ടാക്കിയത്? ഉള്ളി കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കാൻ. പിന്നെ വെറും മുട്ട പുഴുങ്ങിയിട്ട് എന്താ അത് ഉണ്ടാക്കാൻ പറ്റില്ല. ഓക്കെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടാ. സ്കൂളിൽ വിട്ട് വന്നിട്ട് ഇപ്പോൾ കുറച്ച് സമയമായി. ഇപ്പോൾ സമയം ഏകദേശം എന്ന് പറഞ്ഞാൽ ബാങ്ക് കൊടുക്കാനായി 6:01 ആയിട്ടോ, 6 മണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വന്ന് ഞാൻ പെട്ടെന്ന് തന്നെ കുളിച്ച് ഫ്രഷായി നമുക്ക് ചോറൊക്കെ തീമട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ നമുക്കിതാ ഒരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉണ്ട ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചായയും കുടിച്ചാൽ രാവിലത്തെ രണ്ടപ്പം ബാലൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായ കുടിച്ചാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ അത് കുടിച്ചിട്ടെ മിനോള് കുളിക്കാനായിട്ട് പോയിട്ടോ. നമ്മളെ ചായക്കുള്ള വെള്ളം വെച്ചു, അതുപോലെ തന്നെ ചോറിനുള്ള അരിയൊക്കെ കഴുകിയിട്ട് നമ്മൾ ഇതാ വെച്ചു കേട്ടോ. അപ്പം ഇനി ഇതവിടെ ആവട്ടെ, ചായ ആവട്ടെ കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരം നമ്മളെ വൈകുന്നേരത്തേക്കുള്ളതൊക്കെ ആക്കി. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കണ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായില്ലേ നമ്മളെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ട്. ഇപ്പോൾ നമ്മൾ ലോ ബാറ്ററി ആണ് കേട്ടോ. ഈ ഒരു ഇതിൽ തീരെ ചാർജില്ല, തീരെ ഉഷാറില്ല. അതെന്താ വെച്ചാൽ നമുക്ക് ഇപ്പം സംഭവം എന്താണെന്ന് സത്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആകപ്പാടൊരു തളർന്ന അവസ്ഥ കേട്ടോ. എവിടെ നോക്കിയാലും നമുക്കൊരു സമാധാനമില്ലാത്ത അങ്ങനെ ഒരു അവസ്ഥ ആയിക്കാണ് കേട്ടോ. ആക്കിയതാണ് ഗൈസ്, ആയതല്ല ആക്കിയതാണ്. ആരാ എന്താണെന്നൊന്നും ഞമ്മക്കറിയില്ല, പക്ഷെ നമ്മളാക്കിയതാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അറിഞ്ഞാലിപ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ. അതൊക്കെ പറയണല്ലോ എവിടെയായാലും. എന്തൊക്കെ അറിയില്ല, നമ്മളെ ലൈഫിൽ ടോട്ടലി ചേഞ്ചായി പോണ സിറ്റുവേഷനാട്ടോ ഇപ്പോൾ കടന്നു പോണേ. എന്താ വെച്ചാൽ നമ്മൾ ഹെൽത്ത് പരമായിട്ടാണെങ്കിൽ അങ്ങനെ കേട്ടോ, മനസ്സിനൊരു ഹെൽത്തൊക്കെ ഒക്കെ അതൊന്നും പറയാൻ അറിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടോ. എവിടെ നോക്കിയാലും നമുക്ക് കിട്ടുന്ന പണികളാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ 2-3 ദിവസമായി വന്നിട്ട് എല്ലാ വീഡിയോസിനെ നമ്മൾ ഓൾറെഡി എടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് വീഡിയോസുകൾ നമ്മൾ പബ്ലിക്കാക്കാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോസൊക്കെ എടുക്കൽ നിർത്തിയിട്ട് കുറേ ദിവസങ്ങളായിട്ടോ. പക്ഷെ പബ്ലിക്കാക്കി ഇപ്പോൾ സ്റ്റോപ്പായിട്ട് ഇപ്പോൾ 3 ദിവസമായിട്ടുള്ളൂ. പക്ഷെ നമ്മൾ വീഡിയോസ് എടുക്കലൊക്കെ നിർത്തിയിട്ട് കുറേ ദിവസങ്ങളായിട്ടോ. അതൊക്കെ ഓൾറെഡി ഇല്ല നമ്മളെ കയ്യിലുള്ള വീഡിയോസ് അങ്ങനെ അപ്ലോഡ് ചെയ്ത് പോരുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസും നമുക്കിനി എന്നാണ് പബ്ലിക് ആവുക എന്നൊന്നും അറിയില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടെയാണ് കേട്ടോ ഇപ്പോൾ പോണത്. ലോ ബാറ്ററി നമ്മൾ നിന്ന് ഫുൾ ചാർജ് ആവുന്നൊന്നും പറയാൻ പറ്റില്ല. അത്രയേ എന്താ പറയണ, മനസ്സിനൊന്നൊരു സുഖമില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഫുള്ള് കവറാക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. അതെന്താണെന്നുണ്ടെങ്കിൽ രാത്രിക്കത്തെ വന്ന ഫുഡ് കഴിക്കണ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം സത്യത്തിൽ നമ്മളെ ഫോണും <laughs> ബാറ്ററി ഇല്ലാതായി പോയിട്ട് ചാർജ് തീർന്നു പോയി. പിന്നെ നമ്മൾ രണ്ടാമത്തെ നമ്മൾ കിടക്കണ സമയത്ത് ആയപ്പോഴത്തേക്ക് ചാർജൊക്കെ ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ പൊതുവേ നമ്മൾ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം നമുക്ക് എന്തൊക്കെയൊരു ഇതുണ്ട് എന്നുള്ളത്. എന്താണെന്നൊന്നും നമുക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോയിട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.